നമ്മുടെ ഒരു പ്രീമിയം പ്രൊഡക്റ്റ് ആയിട്ടുള്ള ഒരു പ്രൊഫൈലാണ് ബോക്സ് ക്ലാഡിംഗ്.
ഇപ്പൊ ഏറ്റവും കൂടുതൽ ആളുകൾ ഇതിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
ഇതിനകത്ത് അതെ അതെ ഈ കാണുന്ന ലൈനർ പ്രൊഫൈലാണ്, വിഡ്ത്ത് കൂടുതലുള്ള പ്രൊഫൈലാണ്. നോർമൽ roofing ഷീറ്റിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇനി കാണാൻ പോകുന്നത് kerala ത്തിലെ തന്നെ ആദ്യത്തെ decking sheet മെഷീനാണ്.
ഇത് വലിയൊരു മെഷീൻ അല്ലേ?
തീർച്ചയായിട്ടും ഇത് ഹെവി ഡ്യൂട്ടി മെഷീനറിയാണ്.
അത് നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ ബ്രിഡ്ജ് ഒക്കെ ചെയ്യാൻ വേണ്ടി അതിന് താഴെ കൊടുക്കുന്നത്.
യെസ്,
നമുക്ക് ഏത് പ്രോഡക്റ്റ് വേണമെങ്കിലും നമ്മുടെ മുന്നിൽ വെച്ചുകൊണ്ട് തന്നെ അത് കട്ട് ചെയ്ത് പ്രൊഫൈൽ ചെയ്ത് തരുന്ന എഫ് സി റോഡ് എന്ന് വന്നിരിക്കുന്നത് എറണാകുളം ജില്ലയിൽ ഉദയംപേരൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. royal metalloid എന്ന് പറയുന്ന ഒരു വലിയൊരു കമ്പനിയിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ നമ്മൾ കാണാൻ പോകുന്നത് roofing sheet നിർമ്മാതാക്കൾ manufacturing കാണുന്നത്. അതും ഒരു വെറൈറ്റിയാണ് കേട്ടോ. നിങ്ങൾക്ക് കസ്റ്റമർക്കും ഡീലർക്കും നേരിട്ട് വന്ന് കണ്ട് മനസ്സിലാക്കി കളറും അതേപോലെ തന്നെ സൈസും നമുക്ക് തന്നെ തീരുമാനിച്ചുകൊണ്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു വലിയൊരു കമ്പനിയാണ് royal metalloid എന്ന് പറയുന്നത്. എന്തൊക്കെയാണ് royal metalloid വിശേഷം നമ്മൾ കാണാൻ പോവാണ്. നേരെ കമ്പനിക്കകത്തേക്ക്. റോയൽ മെറ്റലോയിഡിന്റെ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമ്മൾ അറിയാൻ പോവാണ്. കമ്പനിയുടെ M D Roy Paul sir ഇപ്പൊ എന്റെ കൂടെ ഉണ്ട്. ഈ ഒരു company സ്റ്റാർട്ട് ചെയ്തിട്ട് എത്ര വർഷമായിട്ടുണ്ട്?
രണ്ടായിരത്തി എട്ടിലാണ് ഈ സ്ഥാപനം തുടങ്ങുന്നത്.
രണ്ടായിരത്തി എട്ട്.
രണ്ടായിരത്തി എട്ടില് പതിനാറ് കൊല്ലമായി നമ്മൾ ഈ സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കും.
മറ്റുള്ള കമ്പനിയിൽ നിന്ന് വ്യത്യസ്തമായുള്ള രീതിയിലാണ് നിങ്ങൾ ഇവിടെ roofing ഷീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു കാര്യം അറിഞ്ഞിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്.
അതെ അതെ ഓക്കെ.
അതെന്താണ് നിങ്ങളുടെ ഇവിടെ പ്രത്യേകത എന്താ വരുന്നത്?
നോർമൽ കേസിൽ ട്രേഡിംഗ് ആണ് സാധാരണ രീതിയിലുള്ളത്. നമ്മുടെ കയ്യിൽ ട്രേഡിങ്ങും മാനുഫാക്ചറിങ്ങും ഒരു സിംഗിൾ സെറ്റപ്പിൽ നമ്മൾ ചെയ്യുന്നു എന്നുള്ളതാണ് അഡ്വാൻറ്റേജ്.
സാധാരണ രീതിയിൽ കാണുന്നതൊക്കെ വെച്ചാൽ ഒരു factory, ഒരു ഡീലർ ഇങ്ങനെയല്ലേ ഉണ്ടാവുന്നത്.
അതെ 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 അതെ
നിങ്ങൾ ഈ നിങ്ങളെ ഷോറൂമിൽ തന്നെ മെഷീൻസ് നിൽക്കുകയാണ്.
നമ്മൾ അതെ അതെ നമ്മുടെ എല്ലാ സ്ഥാപനങ്ങളിലും ഇതുപോലെ profiling ലൈൻ ഉണ്ട്.
ആ
അപ്പോൾ അതുകൊണ്ട് കസ്റ്റമേഴ്സിന് വരുമ്പോൾ തന്നെ കസ്റ്റമൈസ്ഡ് സൈസിലുള്ള മെറ്റീരിയൽ എടുക്കാം. അതുപോലെ തന്നെ കളർ വെറൈറ്റീസും നമുക്ക് കൊടുക്കാൻ പറ്റും.
അത് അവരെ മുന്നിൽ തന്നെ നിങ്ങളത് ചെയ്ത് കട്ട് ചെയ്ത് പ്രൊഫൈൽ ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കും.
അതെ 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 ഇതുപോലെ തന്നെയാണ് ഞങ്ങളുടെ മറ്റു സ്ഥാപനങ്ങളിലും ഇതേ ഫെസിലിറ്റി തന്നെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അടിപൊളി പരിപാടി അല്ലേ? എല്ലാ ഷോറൂമിലും ഇതേപോലെ മെഷീൻ ഉണ്ട്.
എല്ലാ ഷോറൂമിലും നമുക്ക് മിഷനറീസ് ഉണ്ട്.
അതൊരു ഭയങ്കര സംഭവമാണല്ലോ.
അതെ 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 kerala ത്തിൽ എനിക്ക് തോന്നുന്നത് ഈ ഒരു കോൺസെപ്റ്റിൽ പോകുന്നത് നമ്മളുടെ ഒരു സ്ഥാപനം മാത്രമാണെന്നുള്ളതാണ്.
ആണല്ലേ?
അതെ അതെ അതായത് കസ്റ്റമൈസ്ഡ് മെറ്റീരിയൽ ടൈം ബോണ്ടായിട്ട് നമുക്ക് സപ്ലൈ ചെയ്യാൻ പറ്റും.
ഓക്കെ. ഇനി എനിക്കറിയേണ്ടത് ഇവിടുത്തെ പ്രൊഡക്ഷൻ ആണ്. ഇവിടെ കുറേ മെഷീൻസ് കാണുന്നുണ്ട്. ഈ മെഷീൻ എന്താ ചെയ്യുന്നത്?
ഈ മെഷീൻ എന്ന് പറയുന്നത് സിക്സ് റിബ് പ്രൊഫൈലാണ്, roofing ഷീറ്റിന്റെ മെഷീനാണ്.
സിക്സ് റിബ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഓരോ റിബ് റിബ് ഇതായിട്ട് വരുന്നത് അല്ലേ?
റിബ്സ്. അതെ അതെ ഇതിന്റെ അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ കൂടുതൽ കവറേജ് ഉള്ള പ്രൊഫൈലാണത്. അപ്പോൾ ഇതിന്റെ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് ആദ്യം സ്റ്റാർട്ട് ചെയ്യണത് ഡീകോയിലിംഗ് ആണ്. കോയിൽസ് ഡീകോയിലറിൽ കയറ്റുന്നു, അതിൽ നിന്ന് മെഷീനിലേക്ക് profiling മെഷീനിലേക്ക് കോയിലുകൾ ലോഡ് ചെയ്യുന്നു. അത് പ്രൊഫൈലായിട്ട് ഗ്രാജുവലി ആ പ്രൊഫൈൽ ഷേപ്പിലേക്ക് കൺവേർട്ട് ആവുന്നു.
ആ ഇതിങ്ങനെ മെഷീനിലൂടെ മുന്നോട്ട് ഇങ്ങനെ വരുന്നതിനനുസരിച്ചിട്ട് ആ ഒരു പ്രൊഫൈൽ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ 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 ഇത് സിക്സ് റിബാണ് വരുന്നത്.
അത് സിക്സ് റിബാണ് ഇത് വരുന്നത്. ഓക്കെ. ഇത് വന്ന് പുറത്തേക്ക് വരുന്ന സമയത്ത്
വരുന്നു, കസ്റ്റമൈസ്ഡ് സൈസ് അനുസരിച്ച് നമ്മൾ കട്ട് ചെയ്യുന്നു, മെഷീൻ ഉപയോഗിച്ച് കട്ട് ചെയ്യുന്നു.
ആ ഈ ഹൈഡ്രോളിക് കട്ടർ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്.
അതെ അതെ
താഴെ വീഴുന്നൊക്കെ കാണാൻ നല്ലൊരു ഭംഗിയുണ്ട്. ഇത് വന്ന് കട്ട് ചെയ്ത് പുറത്തേക്ക് വരുന്നത്.
അതെ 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 ഇത് നമ്മുടെ മറ്റൊരു പ്രൊഫൈലാണ്. ഇത് ഫൈവ് റിബ് പ്രൊഫൈൽ എന്ന് പറയും. ഇത് നോർമൽ സിക്സ് റിബ് പോലെ തന്നെയുള്ള ഒരു പ്രൊഫൈലാണ്. ഇതിലും പ്രോസസ്സ് സെയിം ആണ്. ഡീകോയിലിംഗ് ചെയ്യുന്നു, അതോടൊപ്പം തന്നെ പ്രൊഫൈൽ ചെയ്യുന്നു, കസ്റ്റമൈസ്ഡ് സൈസിനനുസരിച്ച് ഷീറ്റുകൾ കട്ട് ചെയ്തെടുക്കുന്നു.
നമുക്ക് ആദ്യം കണ്ടത് സിക്സ് ആണെങ്കിൽ ഇത് ഫൈവ് ആണ് വരുന്നത് അല്ലേ?
ഫൈവ് റിബാണ്.
കൂടുതൽ ആളുകൾ എടുക്കുന്നത് ഇത് തന്നെയാണ് വരുന്നത്.
അത് ഓരോ ഏരിയ ബേസ് ചെയ്തിട്ടാണ്. നോർത്ത് kerala, സൗത്ത് kerala എന്ന് പറഞ്ഞ ഓരോ ഏരിയയിലും അതിൻ്റെതായ പ്രൊഫൈലുകളുണ്ട്. അതിനനുസരിച്ച് മാർക്കറ്റിൽ അത് പോകുന്നത്. ഇത് നമ്മുടെ അടുത്ത മെഷീനാണ്. ഇതിന്റെ യൂസ് എന്ന് പറയുന്നത് റിഡ്ജ് മേക്കിംഗ് ആണ്. ഇതും റോൾ ഫോമിംഗ് ഫോമിൽ തന്നെയാണ് നമ്മൾ സാധാരണ ചെയ്യുന്നത്. നോർമൽ കേസിൽ വരുന്ന റിഡ്ജസ് എന്ന് പറയുന്നത് മാനുവൽ ബെൻഡിങ് ടൈപ്പാണ്. ഇത് നമുക്ക് കണ്ടിന്യൂസ് ലൈനാണിത്. ഇതിനകത്ത് കസ്റ്റമൈസ്ഡ് സൈസിൽ നമുക്ക് റിഡ്ജസും മേക്ക് ചെയ്യാൻ പറ്റും.
ഇത്
നമ്മളുടെ മെയിൻ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് തന്നെ കസ്റ്റമൈസ്ഡ് മെറ്റീരിയൽ കൊടുക്കുക എന്നുള്ളതാണ്.
ആ ആൾക്കാർക്ക് ആവശ്യമുള്ളത് കൊടുക്കുക എന്നല്ലേ?
അതെ, ആ കസ്റ്റമറുടെ റിക്വയർമെന്റ് എന്താണോ ആ റിക്വയർമെന്റ് ഫുൾഫിൽ ചെയ്യുക എന്നുള്ളതാണ് നമ്മളുടെ ഈ ഒരു ഫെസിലിറ്റി കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. റോയൽ മെറ്റലോയിഡ്സിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഈ കാണുന്ന കളർ വെറൈറ്റീസ് ആണ്. നോർമൽ പ്രൊഫൈലിംഗ് ലൈനുകളിലെല്ലാം തന്നെ ഗ്രേ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ കളേഴ്സ് മാത്രമാണ് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഞങ്ങളെ സംബന്ധിച്ച് കംപ്ലീറ്റ് കളർ വെറൈറ്റീസ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഇത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് അല്ലേ? ഒരു കസ്റ്റമർക്ക് അവർക്ക് ഏത് കളറാണോ ആവശ്യമുള്ളത് ആ കളറിൽ വന്നിട്ട് പ്രൊഫൈൽ ചെയ്തിട്ട് കൊണ്ടുപോവാ.
അതെ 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 അതുപോലെ തന്നെ നമ്മളുടെ തിക്നെസ് പോയിന്റ് ടു ഫൈവ് മുതൽ ഫൈവ് സീറോ വരെയുള്ള മെറ്റീരിയൽസ് നമുക്ക് റെഡി അവൈലബിൾ ആണ്.
ആഹാ,
അതുപോലെ നമുക്ക് ബ്രാൻഡുകളിലാണെങ്കിൽ പോലും നമുക്ക് നാല് ബ്രാൻഡ്സോളം നമ്മളിവിടെ ഡീൽ ചെയ്യുന്നുണ്ട്. Mainly J S W Steel, Jindal Sabrang, Bhushan Power, അതുപോലെ തന്നെ ഇമ്പോർട്ട് മെറ്റീരിയൽസ്. ഓരോ തിക്നെസ്സിനനുസരിച്ച് ബ്രാൻഡുകളും അതുപോലെ ചേഞ്ച് ആവും.
ഓ ഇത്ര
ഈ കാണുന്ന ലൈനർ പ്രൊഫൈലാണ്. ലൈനർ പ്രൊഫൈല് വിഡ്ത്ത് കൂടുതലുള്ള പ്രൊഫൈലാണ്. നോർമൽ roofing ഷീറ്റിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ three point seven five width കിട്ടുന്ന ഒരു പ്രൊഫൈലാണ്. മാക്സിമം കവറേജ് ആണ് ഈ പ്രൊഫൈൽ കൊണ്ട് ലഭിക്കുന്നത്. സെയിം കേസ് ഇതിനകത്ത് നമുക്ക് thickness wise point two five മുതൽ നമുക്ക് ഫൈവ് സീറോ വരെയുള്ള പ്രൊഫൈലിലും നമുക്ക് ഈ മെറ്റീരിയൽ അവൈലബിൾ ആണ് ഡിഫറെന്റ് കളേഴ്സിൽ. ഇതിന്റെ manufacturing രീതി എന്ന് പറയുന്നത് നോർമൽ roofing ഷീറ്റിന്റെ പ്രൊഫൈലിംഗ് എങ്ങനെയാണോ അതേ മെത്തേഡ് തന്നെയാണ് ഇതിനകത്തും നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇനി കാണാൻ പോകുന്നത് kerala ത്തിലെ തന്നെ ആദ്യത്തെ decking sheet മെഷീനാണ്. decking sheet മെഷീന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിലുള്ള construction cost, civil construction cost കുറയ്ക്കുക എന്നുള്ളതാണ്. ഇത് ഉപയോഗിക്കുന്നത് high rise buildings, mezzanine floors, അതുപോലെ തന്നെ ബ്രിഡ്ജസ് എന്നിവയുടെ ഫ്ലോറുകൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയാണ്. ചെലവ് കുറഞ്ഞ രീതിയിലുള്ള കൺസ്ട്രക്ഷൻ മെത്തേഡിന് വേണ്ടിയിട്ടാണ് ഈ മെറ്റീരിയൽ ഉപയോഗിക്കുന്നത്.
ഇതിപ്പോ കൂടുതലും ഇതാണ് ഇപ്പൊ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ?
kerala ത്തിൽ ഇപ്പോൾ വ്യാപകമായി ഈ ഒരു മെറ്റീരിയൽ ഉപയോഗിച്ചുള്ള കൺസ്ട്രക്ഷനുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
കൂടുതലും റെയിൽവേ സ്റ്റേഷനിലുള്ള ബ്രിഡ്ജസ് ഒക്കെ ചെയ്യുന്ന കാണാം നമ്മൾ ആ ട്രെയിനിൽ പോകുന്ന സമയത്ത്.
അതെ അതെ ആ ആ പർപ്പസിനെല്ലാം തന്നെ ഉപയോഗിക്കുന്നത് ഈ പറഞ്ഞ decking ഷീറ്റാണ്.
അത് നിങ്ങളാണ് kerala ത്തിൽ ഇത് ആദ്യം സ്റ്റാർട്ട് ചെയ്തത് അല്ലേ?
kerala ത്തിലെ ഫസ്റ്റ് മിഷനറിയാണിത്. സാധാരണ കാണുന്ന തിക്നെസ്സിലുള്ള മെറ്റീരിയൽ അല്ല ഇതിനകത്ത് വരുന്നത്. ഇത് point eight zero to one point four zero തിക്നെസ്സിലുള്ള മെറ്റീരിയലാണ് ഇതിനകത്ത് യൂസ് ചെയ്യുന്നത്. ഇതിൽ ഉപയോഗിക്കുന്ന material J S W Tata പോലുള്ള മേജർ കമ്പനികളുടെ ബ്രാൻഡുകളാണ്. നമ്മുടെ ഒരു പ്രീമിയം പ്രൊഡക്റ്റ് ആയിട്ടുള്ള ഒരു പ്രൊഫൈലാണ് ബോക്സ് ഗ്ലാഡിംഗ്. അതിന്റെ മെഷീനാണ് ഈ കാണുന്നത്. ഇതിന്റെ വിഡ്ത്ത് വരുന്നത് വൺ ഫീറ്റ് വിഡ്ത്ത് ആണ് വരുന്നത്. ഇത് ലോക്കിംഗ് പാനൽസ് ആണ്. ഇത് സീലിംഗ് പർപ്പസിന് വേണ്ടി ഉപയോഗിക്കുന്ന പ്രൊഫൈലാണ്. ഇതിന്റെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് പി വി സി സീലിംഗിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കോസ്റ്റ് എഫക്റ്റീവ് എന്നുള്ളതാണ്.
ഏതൊക്കെ കളേഴ്സ് അവൈലബിൾ ആണ് ഇതില്?
റിങ്കിൾ ഫിനിഷ് മെറ്റീരിയൽ അവൈലബിൾ ആണ്. സെമി ഗ്ലോസി ആയിട്ടുള്ള മെറ്റീരിയൽ ആണത്. അതുപോലെ തന്നെ വുഡ് ഫിനിഷ് അവൈലബിൾ ആണ്. നോർമൽ roofing ഷീറ്റിന്റെ കളേഴ്സിലുള്ള മെറ്റീരിയൽസും ഇതിനകത്ത് നമുക്ക് കളർ ചോയ്സ് ആയിട്ട് നമുക്ക് എടുക്കാം.
ഇപ്പൊ ഏറ്റവും കൂടുതൽ ആളുകൾ ഇതിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
ഇതിനകത്ത് അതെ അതെ സീലിംഗ് പർപ്പസിന് വേണ്ടിയിട്ട് കണ്ടമാനം കസ്റ്റമേഴ്സ് നമുക്ക് കൺവേർട്ടഡ് ആവുന്നുണ്ട്. പി വി സി മെറ്റീരിയലിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഒരു അഡ്വാൻറ്റേജ് ഇതിനുണ്ട്. നോർമൽ പി വി സി ചൂട് കൊണ്ട് കഴിയുമ്പോൾ അതിനകത്ത് ബെൻഡിങ് ടെൻഡൻസി ഉള്ള മെറ്റീരിയലാണ്. ഇതിനകത്ത് അങ്ങനെ ഒരു വിഷയം വരുന്നില്ല. കാരണം ഇത് എക്സ്റ്റീരിയർ പ്രൊഡക്റ്റ് ആണത്. ഇപ്പൊ ഇന്റീരിയർ പർപ്പസിന് യൂസ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് ആ മെറ്റീരിയലിന് ഫോം ചേഞ്ചിങ് ഒന്നും തന്നെ നടക്കുന്നില്ല.
ഓക്കെ, സ്ക്രൂ ചെയ്തൊന്നും പുറത്ത് കാണില്ല അല്ലേ?
സ്ക്രൂസ് ഒന്നും തന്നെ കാണത്തില്ല. ഈ കൺസീൽഡ് ആയിട്ടാണ് സ്ക്രൂസ് തന്നെ. ലോക്കിംഗ് പാനലാണത്. അതുപോലെ തന്നെ ഇതിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് കസ്റ്റമൈസ്ഡ് സൈസ് ആണ്. നോർമൽ പി വി സി സീലിംഗുകൾ കിട്ടുന്നത് പന്ത്രണ്ടടി, എട്ടടി, പത്തടി എന്ന് പറയുന്ന സൈസുകളിലാണ് കിട്ടുന്നത്. ഇത് കസ്റ്റമൈസ്ഡ് സൈസാണ്. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മളുടെ എല്ലാ പ്രൊഡക്ട്സും കസ്റ്റമേഴ്സിന് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഈ ഒരു ഫെസിലിറ്റി കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഈ കാണുന്നത് നമ്മുടെ സ്ലിറ്റിംഗ് ലൈനാണ്. സ്ലിറ്റിംഗ് ലൈനിന്റെ യൂസേജ് എന്ന് പറയുന്നത് വലിയ ജംബോ കോയിൽസിനെ ബേബി കോയിലാക്കാനും നമ്മളുടെ ആവശ്യത്തിന് റിഡ്ജസിനും അതുപോലെ തന്നെ ബോക്സ് ക്ലാഡിങ്ങിനുമുള്ള റോ മെറ്റീരിയൽസ് സൈസ് അനുസരിച്ച് കട്ട് ചെയ്യുന്നതിനും യൂസ് ചെയ്യുന്ന ഒരു മെഷീനറിയാണിത്. ഇത് എല്ലാ കളേഴ്സിലും എല്ലാ തിക്നെസ്സിലുമുള്ള മെറ്റീരിയൽ ഇതിനകത്ത് നമുക്ക് കട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്.
നമ്മൾ ഇത്ര നേരം കണ്ടതല്ലാതെ വേറെ എന്തൊക്കെ പ്രോഡക്റ്റുകൾ നിങ്ങളോട് മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
സ്ട്രക്ചറൽ വർക്കിന് വേണ്ട H R material, G P പൈപ്പുകൾ, എം എസ് പൈപ്പുകൾ, പോളി കാർബൺ, ഹാർഡ്വെയർ ഐറ്റംസ് എന്നിവ ഞങ്ങൾ ഈ സ്ഥാപനത്തിലൂടെ വിൽക്കുന്നുണ്ട്. എല്ലാ മെറ്റീരിയലും ഒരു കുടക്കീഴിൽ കിട്ടുന്നു എന്നുള്ളതാണ് റോയൽ മെറ്റലോയിഡ്സിന്റെ അഡ്വാൻറ്റേജ്.
അങ്ങനെ നമ്മൾ manufacturing കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി എനിക്കറിയണം നിങ്ങളുടെ മാർക്കറ്റിംഗ് രീതി എങ്ങനെയാണ് വരുന്നത്?
ഓൾ ഓവർ Kerala യാണ് നമുക്ക് മാർക്കറ്റിംഗ് ഉള്ളത്.
ഓൾ ഓവർ Kerala ചെയ്യുന്നുണ്ട്.
അതെ അതെ.
അതെല്ലായിടത്തേക്കും ഈ ഒരു യൂണിറ്റ് ആണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, നിലവിൽ ഞങ്ങൾക്ക് കോട്ടയത്ത് പാലായിലുണ്ട് ഒരു പ്രൊഡക്ഷൻ ലൈൻ ഉണ്ട്. അതുപോലെ തന്നെ തൃപ്പൂണിത്തുറയുണ്ട്, ഉദയംപേരൂരുണ്ട്. അതുപോലെ പുതിയതായിട്ട് മലപ്പുറത്ത് വളാഞ്ചേരിയിൽ പുതിയൊരു യൂണിറ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്.
ഇവിടെയൊക്കെ മെഷീൻസും ഉണ്ട്.
എല്ലായിടത്തും കസ്റ്റമൈസ് ചെയ്ത് തന്നെയാണ് മെറ്റീരിയലുകൾ നമ്മൾ കൊടുക്കുന്നത്.
ഈ പറയുന്ന സ്ഥലത്തൊക്കെ കസ്റ്റമർക്കും വരാം, അതേപോലെ തന്നെ ഡീലേഴ്സിനും
അതെ അതെ, കസ്റ്റമർക്ക് ഡയറക്റ്റ് നമ്മുടെ സെന്ററുകളിൽ വന്ന് മെറ്റീരിയലിന്റെ തിക്നെസ്സും അളവും കളറും എല്ലാം സെലക്ട് ചെയ്ത് മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്.
ഡീലേഴ്സും അതുപോലത്തെ വരുന്നതായിരിക്കും അല്ലേ?
ഡീലേഴ്സിനും അതുപോലെ തന്നെ ഈ ഫെസിലിറ്റി തന്നെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഷോപ്പുകളിലൊക്കെ നിങ്ങൾ മാർക്കറ്റ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ പ്രോഡക്റ്റുകൾ.
നമ്മൾ ഷോപ്പുകളിൽ നമുക്ക് ഡീലർ നെറ്റ്വർക്ക് ഉണ്ട്. ആ ഡീലർ നെറ്റ്വർക്കിൽ നമ്മൾ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്.
ഏത് ജില്ലയിൽ വേണമെങ്കിലും നിങ്ങളുടെ ഈ പ്രോഡക്റ്റുകൾ അവൈലബിൾ ആണ് അല്ലേ?
ഓൾ ഓവർ Kerala നമുക്ക് എവിടെയാണെങ്കിലും മെറ്റീരിയലുകൾ സപ്ലൈ ചെയ്യാവുന്നതാണ്.
ഇത്രയാണ് റോയൽ മെറ്റലോയിഡിന്റെ വിശേഷങ്ങൾ. എത്രമാത്രം മെഷീൻസ് ആണ് ഇവിടെ ഉപയോഗിക്കുന്നത് അല്ലേ? സാധാരണ നമ്മൾ കണ്ടതൊക്കെ സാധാരണ roofing ഷീറ്റുകളാണെങ്കിൽ ഇവിടെ വന്ന സമയത്താണ് roofing sheet വെച്ചിട്ട് ഇതേപോലത്തെ ഒത്തിരി പ്രോഡക്റ്റുകൾ ചെയ്യുന്ന കാഴ്ച കണ്ടുള്ളത്. അതായത് ബോക്സ് ഗ്ലാഡിംഗ് മുതൽ ഇത്രയും ഹെവി ആയിട്ടുള്ള sheet വരെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു company. ഇത് മാത്രമല്ല, കസ്റ്റമൈസ്ഡ് ആയിട്ട് നമുക്ക് ഏത് പ്രോഡക്റ്റ് വേണമെങ്കിലും നമ്മുടെ മുന്നിൽ വെച്ചുകൊണ്ട് തന്നെ അത് കട്ട് ചെയ്ത് പ്രൊഫൈൽ ചെയ്ത് തരുന്ന ഒരു വലിയ ഒരു കമ്പനിയാണ് royal metalloid എന്ന് പറയുന്നത്. ഇവിടെ ഏറ്റവും വലുതായിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, എത്ര ബ്രാഞ്ചസ് royal metalloid ഉണ്ടോ അവിടെയൊക്കെ ഈ മെഷീൻസ് വെച്ചിട്ട് കസ്റ്റമേഴ്സിന് കസ്റ്റമൈസ്ഡ് ചെയ്ത് കൊടുക്കുന്ന രീതിയിലാണ് ഈ ഒരു company മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കാം കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്, വിളിക്കാൻ നിങ്ങൾക്ക് സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.